സുഹൃത്തുക്കളെ, മുല്ലപ്പെരിയാറിന്റെ വിഷയം പറയാമെന്നാണ് കരുതിയിരുന്ന ലൈവിൽ വന്നിട്ട്. അപ്പൊ അതിനിടയ്ക്കൊരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടപ്പം നമുക്കറിയാം, മോഹൻലാലിനെതിരെ മോഹൻലാൽ വയനാട്ടിൽ പോയി ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് ഏർപ്പെട്ടിരിക്കുന്ന രക്ഷാപ്രവർത്തകർക്കും ആർമിക്കും മനോവീര്യം നൽകാൻ വേണ്ടി, ഇന്ത്യൻ ആർമിയുടെ പിന്നെ അഭിമാനത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, അതിനു വേണ്ടിയിട്ട് അവർക്ക് മാനസികമായി അവരുടെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹം ലഫ്റ്റനന്റ് കേണൽ എന്ന രീതിയിൽ അദ്ദേഹം ആ യൂണിഫോം ധരിച്ചുകൊണ്ട് ടെറിട്ടോറിയൽ ആർമിയുടെ ഭാഗമായി അദ്ദേഹവും മേജർ രവിയേട്ടനും കൂടിയാണ് അവിടെ സന്ദർശിച്ചത്. അദ്ദേഹം 25 ലക്ഷം രൂപ CMDRFലേക്ക് സംഭാവന ചെയ്തു. അതിനുശേഷം അദ്ദേഹം 3 കോടി രൂപയുടെ മറ്റു പുനരധിവാസ പ്രവർത്തനങ്ങളിൽ അദ്ദേഹം സജീവമായി ഇടപെടും. പിന്നെ അതിനുവേണ്ടിയിട്ട് 3 കോടി രൂപ മാറ്റിവെക്കും. അദ്ദേഹത്തിന്റെ അച്ഛന്റെ അമ്മയുടെയും പേരിലുള്ള ട്രസ്റ്റിന്റെ പിന്നെ ആഭിമുഖ്യത്തിൽ അത്തരം കാര്യങ്ങളിൽ നവീകരണ പ്രവർത്തനങ്ങൾ, പിന്നെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ സജീവമായിട്ടുള്ള അദ്ദേഹത്തിന്റെ പങ്കെടുക്കാനുള്ള സന്നദ്ധതയും അവിടെ വെച്ച് പ്രഖ്യാപിച്ചു. ഞാൻ അന്ന് തൊട്ട് അദ്ദേഹം യൂണിഫോം ഇട്ട് പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടുത്തെ കമ്മികളും സുഡാപ്പികളും ഒക്കെ ഒരുപാട് പ്രചരണം നടത്തുന്നുണ്ട് ചില ഓൺലൈൻകാരും. അത് അദ്ദേഹം പോയത് നടനായിട്ടല്ല പോയത്, ഇന്ത്യൻ സൈന്യത്തിന്റെ ഭാഗമായിട്ടാണ് പോകുന്നത്. ടെറിട്ടോറിയൽ ആർമിയുടെ ഭാഗമായിട്ട് ലഫ്റ്റനന്റ് കേണൽ എന്ന രീതിയിൽ അദ്ദേഹം അവിടെ ആ മുഖത്ത് നിരന്തരമായി പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്ന, കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന, ജീവൻ പണയം വെച്ച് രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന, മണിക്കൂറുകൾ പിന്നെ രാവും പകലുമില്ലാതെ ഉറക്കമൊഴിച്ച് ബെയിലിപ്പാലം പണി പൂർത്തീകരിച്ച ഇന്ത്യൻ ആർമിക്ക് പിന്നെ ഞാനിതാ നിങ്ങളുടെ കൂടെ ഞങ്ങളുമുണ്ട് എന്ന് പ്രഖ്യാപിക്കുക ചെയ്തത്. ഞാൻ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഈ വിവാദങ്ങളുണ്ടായ സമയത്ത് ഞാൻ മേജർ രവിയേട്ടനെ വിളിച്ചിരുന്നു. ഞാൻ എന്നിട്ട് രവിയേട്ട നമുക്കെന്നാ അതിനെക്കുറിച്ചൊന്ന് പ്രതികരിച്ചാലോ, എന്താ അതിന്റെ സ്ഥിതി എന്നുള്ളത് ചോദിച്ചു. രവിയേട്ടൻ പറഞ്ഞ ഈ വിവരമില്ലാത്തമാർക്കൊന്നും മറുപടി കൊടുക്കണ്ട രാജാ എന്നൊക്കെ പറഞ്ഞ അതിപ്പോ വിട്ടുകളാ എന്നാ പറഞ്ഞ എന്നോട് രവിയേട്ടൻ പറഞ്ഞത്. അങ്ങനെ തന്നെ പറഞ്ഞു, വിവരമില്ലാത്തവന്മാരങ്ങനെ പറയണം എന്നുള്ളത്. അപ്പോഴാണ് ഈ ചെകുത്താൻ എന്ന് പറഞ്ഞിട്ട് അജു അലക്സ് എനിക്ക് തോന്നുന്ന ഒരു പിന്നെ എന്തോ ഒരു ഡിസോർഡർ ഉണ്ട് സംതിങ്, ഇപ്പൊ പറഞ്ഞതല്ല പിന്നെ പറയാം, അങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. ലോകത്തോട് മുഴുവൻ പുച്ഛമാണ്. നമുക്കൊക്കെ നമ്മളും പുച്ഛിക്കേണ്ട പോലെ പുച്ഛിക്കാറുണ്ട്. ഇത് എല്ലാവരോടും പുച്ഛം, ഒരു ലോഡ് പുച്ഛം കൊണ്ട് നടക്കുക, വഴി കാണുന്നവരുടെ എല്ലാം മേത്തേക്ക് പിന്നെ ഇങ്ങനെ എറിഞ്ഞുകൊണ്ടിരിക്കുക, വിതറി കൊടുക്കുക എന്നുള്ള രീതിയാണ്. വിമർശനങ്ങൾ ഏറ്റവും ഷാർപ്പായിട്ട് നടത്താറുണ്ട് ഞാൻ. വളരെ മോശമായിട്ടുള്ള ആൾക്കാരെ വളരെ പിച്ചി വലിച്ചു കയറാറുണ്ട്. പക്ഷേ പറയുന്നതിനകത്ത് ഒരു ചെറിയ യുക്തിയൊക്കെ വേണം, അല്ലെങ്കിൽ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കാൻ കഴിയണം. ഇപ്പൊ എന്തായിരുന്നാലും അജു അലക്സിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. നടൻ സിദ്ദിഖ്, അമ്മയുടെ സെക്രട്ടറി എന്ന രീതിയിൽ നടൻ സിദ്ദിഖ് ആണ് പരാതി കൊടുത്തത്. അതിനെക്കുറിച്ച് നടൻ ബാലയെ ഒരുപാട് ദ്രോഹിച്ചതാ. അറിയാം, ബാല പിന്നെ ലിവർ സിറോസിസ് ആയിരുന്നു, കരൾ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായി, ഫാമിലി ലൈഫിൽ ഒരുപാട് ദുർഘടമായ അനുഭവങ്ങളിലൂടെ കടന്നു പോവുകയാണ്. ബാല വളരെ സിൻസിയറായിട്ട് സത്യസന്ധമായി ആളുകളോട് സംസാരിക്കുന്ന ഒരാളാണ്. ഓക്കെ, ഞാൻ ബാലയുടെ ലൈവിലേക്ക് വരാം.
പരിചയമില്ല. ഈ ലൈവ് വരുന്ന ഒരു റീസൺ ഉണ്ട്. ഇപ്പൊ വരുന്നதுக்கு ഒരു റീസൺ ഉണ്ട്. നമ്മുടെ യൂട്യൂബർ അജു അലക്സ്, അതായത് ചെകുത്താൻ, അവൻ ചെയ്ത ഒരു കാര്യം. അതിനു മുമ്പ് ഒരു കാര്യം നിങ്ങൾ എല്ലാവരും ഓർക്കണം. ഒരു 8-10 മാസം മുമ്പ് ഇതല്ലേ ഞാൻ പറഞ്ഞത് എല്ലാവരിടത്തും ഞാൻ തുറന്നു പറഞ്ഞതല്ലേ? എല്ലാ ചാനലിലെയും ചർച്ച നടന്നു. ഞാൻ എന്താ ശ്രമിച്ചത്? ഞാൻ എന്താ ചെയ്തത്? ഞാൻ എന്ത് പാവമാ ചെയ്തത്? പറയൂ. അന്ന് ഞാൻ എന്താ ഉദ്ദേശിച്ചത്? ഇവൻ ഒരു വിഷമാണ്, ചെയ്യുന്നത് പ്രവൃത്തികളെല്ലാം മോശമാണ്, വേണ്ട, നിർത്തണം പറഞ്ഞിട്ട് ഞാൻ പോയി. പക്ഷെ എല്ലാ മീഡിയയിലും എന്തൊക്കെ ന്യൂസ് വന്നു. തോക്കെടുത്തു, വയലൻസ് ചെയ്തു ബാല. പോട്ടെ, ഒരുപാട് പേരെന്നെ സപ്പോർട്ട് ചെയ്തു, ഒരുപാട് പേരെന്നെ മനസ്സിലാക്കി. പക്ഷെ ഇന്ന് നമ്മൾ നിൽക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടൻ. ലാലേട്ടൻ വയനാടെന്ന് പറയുന്നത് ഈ കേരള എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റോടെ പ്രശ്നമാണോ? ഇല്ല. ഇതൊരു ഹ്യൂമാനിറ്റിക്ക് അഗേൻസ്റ്റ് ആണ് ഒരു വലിയ ഒരു ഡിസാസ്റ്റർ നടന്നിരിക്കുന്നു. മനുഷ്യനുക്ക് നടന്നിരിക്കുന്ന ഒരു ഏറ്റവും വലിയ ഒരു ഡിസാസ്റ്റർ അത് കേരള സംഭവിച്ചു പോയി. അപ്പൊ അതിനു വേണ്ടി മിലിറ്ററിയും ഒരുപാട് പേര് എല്ലാ സ്റ്റേറ്റിൽ നിന്നും എല്ലാ നാട്ടിൽ നിന്നും ഇതിനു വേണ്ടി എല്ലാവരും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കേരളത്തിന് വേണ്ടിയും കേരള മക്കൾക്ക് വേണ്ടിയും നമുക്ക് വേണ്ടിയും. ഇത് മറ്റവരുടെ പ്രശ്നമല്ല, നമ്മുടെ എല്ലാവരുടെ പ്രശ്നമാണ്. അതിലേയും കയറി ഒരു കമന്റ് അടിച്ച് ഇത്രയും ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നു അജു അലക്സ്. ഞാൻ ഇതൊക്കെ കാര്യങ്ങൾ മുമ്പേ പറഞ്ഞതല്ലേ, 8-10 മാസം മുമ്പ്. ശരി, ഒരു കാര്യം കൂടെ നിങ്ങൾ ഓർക്കണം, ഓർത്തെടുക്കണം. അത് കഴിഞ്ഞാൽ ആഫ്റ്റർ എഫക്ട് എനിക്ക് എന്താ സംഭവിച്ചത്, എന്റെ കുടുംബത്തിന് എന്തൊക്കെ വേദന വന്നു, എന്റെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റം വന്നു, ഒരുപാട് മാറ്റങ്ങൾ വന്നു എന്റെ ജീവിതത്തിൽ. അതിന്റെ ആഫ്റ്റർ എഫക്ട്സ്. ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട മോഹൻലാലെ കുറിച്ച് ലാലേട്ടൻ വന്ന് ഒരു 3 കോടി രൂപ കൊടുത്തു. ഒരുപാട് ഇത് അറിയുന്ന കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ, അറിയാത്ത കാര്യങ്ങൾ കുറേ ഉണ്ട്. ഞാൻ പറയുന്നത് ഒരേ ഒരു ചെറിയ ഒരു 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 കാര്യമാണ്. ചെറിയ ഒരു കാര്യം ചിന്തിക്കുക. ചെയ്യുന്നവർ, നന്മ ചെയ്യുന്നവർ ചെയ്യാത്തവരെ കുറിച്ച് ഏതെങ്കിലും കമന്റ് പറയുന്നുണ്ടോ? ഇല്ല. ചെയ്യാതെ കുറിച്ച് ഞങ്ങൾ എന്തെങ്കിലും മോശമായിട്ട് പറയുന്നുണ്ടോ ചെയ്യുന്നവർ? പിന്നെ എന്തിനാ ചെയ്യാത്തവർ മാത്രം ചെയ്യുന്നവരെ കുറിച്ച് ഭയങ്കര മോശമായിട്ട് ഇങ്ങനെ സൈബർ അറ്റാക്ക് ചെയ്യുക, ഒരു വ്യക്തിത്വത്തെ അറ്റാക്ക് ചെയ്യുക, അവർ കുടുംബം, അവരുടെ ഭാര്യ, മക്കള്? പടത്തെ കുറിച്ച് റിവ്യൂ ചെയ്യും, ഒരു പ്രശ്നവുമില്ല. ആക്ടിങ്ങിനെ കുറിച്ച് റിവ്യൂ ചെയ്യും, അതെല്ലാവർക്കും റൈറ്റ്സ് ഇருக்கு. എന്റെ പേഴ്സണൽ ലൈഫിൽ ഞാൻ എന്തുമാത്രം ശ്രമിച്ചിട്ടുണ്ട്.
എന്തുമാത്രം ഞാൻ കഷ്ടപ്പെട്ടു. ഒന്ന് മനസാക്ഷി തൊട്ട് നിങ്ങൾ നോക്കുക. ഇന്ന് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു അജു അലക്സ. ബഹുമാനപ്പെട്ട ആക്ടർ സിദ്ദിഖ് സാർ, ഇപ്പൊ ഒരു ഇലക്ഷൻ നടന്നു, സിദ്ദിഖ് സാർ വന്നിട്ടുണ്ട്, ജയിച്ചു. ഇതേപോലെ ഇന്നൊരു യൂട്യൂബർക്ക് ഞാനാണ് കേസ് കൊടുത്തത്. ഇപ്പോ നമ്മുടെ ബഹുമാനപ്പെട്ട പോലീസ്, കേരള പോലീസ് സീരിയസ് ആയിട്ട് എടുത്ത് കറക്റ്റ് ട്രീറ്റ്മെന്റ് കൊടുത്തു. അപ്പോഴും ഞാൻ എന്താ പറഞ്ഞ, ഇതൊക്കെ അവർക്ക് കൊടുക്കുന്ന ശിക്ഷ അല്ല, കുറച്ച് നന്നാവട്ടെ എന്ന്. അതിനു വേണ്ടിയാണ് ഈ സ്റ്റെപ്പ് എടുത്തത്. ഇന്നലെയും ഒരു പോസ്റ്റ് ഇടാൻ പോയി, ഇമ്മീഡിയറ്റ് ഡിലീറ്റ് ചെയ്തു. ആ സന്തോഷ് വർക്കിന്ന് പറയുന്ന ഒരാൾ. ശരി, അയാൾക്ക് എന്തെങ്കിലും ഒരു മാനസികാവസ്ഥ നമുക്ക് വിടാം. ബട്ട് സർട്ടൻ പീപ്പിൾ, കുറച്ച് പേര് നമുക്ക് ഒരു இந்த ഭൂമിക്കേ ഒരു വിഷമായിട്ടിരിക്കുന്നു. അത് നമ്മൾ കണ്ണുകൊണ്ട് കണ്ടുകൊണ്ടിരിക്കുന്നു. നടൻ സിദ്ദിഖ് സാർ എടുത്ത സ്റ്റെപ്പ് ഏറ്റവും കറക്റ്റ് ആയിട്ടുള്ള സ്റ്റെപ്പാണ്. ഇപ്പൊ പോലീസ്, ബഹുമാനപ്പെട്ട പോലീസ് എടുത്തിരിക്കുന്ന സ്റ്റെപ്പും അറസ്റ്റ് ചെയ്തെന്നാണ് ന്യൂസ് വരുന്നത്. കറക്റ്റ് സ്റ്റെപ്പാണ്. ഇനി നമുക്ക് ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഏത് ഒരു കാര്യത്തിലും തർക്കങ്ങൾ വരാം, പ്രശ്നങ്ങൾ വരാം, വഴക്ക് വരാം. പക്ഷേ ഒരു കോമൺ പ്രശ്നം എന്ന് വരുമ്പോൾ, ഒരു കോമൺ പ്രശ്നം എന്ന് വരുമ്പോ നമ്മളെല്ലാവരും ഒന്നിക്കണം, ഒന്നിച്ച് നിൽക്കണം. സ്നേഹത്തോടെയും മനസ്സുകൊണ്ടും നമ്മൾ ഒന്നിച്ച് നിൽക്കണം. അതാണ് ദൈവത്വം. അത് ചെകുത്താനക്ക് മനസ്സിലാവില്ല, സാത്താനക്ക് അത് മനസ്സിലാവില്ല. ഞാൻ ഏത് ലൈവിലും വന്ന്, ഞാനിപ്പോ ചെന്നൈയിലാ ഉള്ളത്, എനിക്ക് എന്റെ ലൈഫിൽ ഇതുപോലെ ആളുകൾ എന്തൊക്കെ ചെയ്തെന്ന് നിങ്ങൾക്ക് അറിഞ്ഞോടാ, നിങ്ങൾക്ക് അറിഞ്ഞോടാ. ഞാൻ നന്മ ചെയ്തിട്ടും ഞാൻ എന്തുമാത്രം കഷ്ടപ്പെട്ടു നിങ്ങൾക്ക് അറിഞ്ഞൂടാ. ഇപ്പോഴും ഞാൻ പറയാണ്, ഈ പാണ്ടി, നിങ്ങൾ പാണ്ടിയെ കുറെ പേരെന്നെ ഇൻസൾട്ട് ചെയ്യും, ആയിക്കോട്ടെ. എൻ മരണം വരെ ഞാൻ ചെയ്യേണ്ട കടമ ഈ ഭൂമിക്ക് ഞാൻ ചെയ്യും. അത് എന്റെ മരിച്ചുപോയ അച്ഛനൊക്കെ ഞാൻ പറഞ്ഞ വാക്കാണ്. നിങ്ങൾ എന്ത് വിളിച്ചാലും മതി, പാണ്ടിനെ വിളിച്ചോ വരുത്തനെ വിളിച്ചോ കുഴപ്പമില്ല. ഇത് ഇന്നത്തോടുകൂടി നിയമപരമായിട്ട് ഇത് അവസാനിക്കും. ഇതുപോലെ ആളുകൾക്ക് ഒരു ഫുൾ സ്റ്റോപ്പ് നിങ്ങൾ വയ്ക്കണം. ഇത് എനിക്ക് മാത്രമല്ല, മോഹൻലാൽ പറയുന്ന ഒരു വ്യക്തിക്ക് മാത്രമല്ല, ഒരു ഇന്ത്യൻ മിലിറ്ററിനെ ഇൻസൾട്ട് ചെയ്തു അങ്ങനത്തെ ഒരു കാര്യമായിട്ട് മാത്രം എടുക്കരുത്. ഇത് എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും ഇത് ഹ്യൂമാനിറ്റിക്ക് അഗെയിൻസ്റ്റ് ആയിട്ടുള്ള ചില വിഷയങ്ങളെ വളർത്തി വിടരുത്. ഏത് ചാനലിലും എന്നെ വിളിച്ചാൽ ധൈര്യമായിട്ട് സംസാരിക്കാം, ഞാൻ റെഡിയാണ് ഈ കാര്യത്തിന് വേണ്ടി. അതേപോലെ ഇത് കാണുന്ന എല്ലാവരുടെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഹെൽപ്പ് ചെയ്യുക, 100% ചെയ്യുക. ഇന്നേരത്ത് സഹായം ആർക്കെങ്കിലും വേണമെങ്കിൽ ഓപ്പണായിട്ട് ചോദിക്കാം, ചോദിക്കാനുള്ള ഒരു തെറ്റുമില്ല, ഓപ്പണായിട്ടും ചെയ്യാം. നാലുപേരെ സഹായിക്കുന്നത് നാലുപേർക്ക് അറിയട്ടെ, അറിഞ്ഞാലല്ലേ ആ ലാലേട്ടൻ ചെയ്യുന്നുണ്ട്, നമുക്കും ചെയ്യണമെന്നുള്ള ഒരു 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 എൻകറേജ്മെന്റ് വരും.
ലാലേട്ടൻ കലത്തിൽ ഇറങ്ങുന്നുണ്ട്, ഡയറക്റ്റായിട്ട് പോകുന്നുണ്ട്, അത്രയും റിസ്ക് എടുത്ത് ഒരു നടൻ ചെയ്യുന്നുണ്ട്. അപ്പൊ അവിടെ ഇരിക്കുന്ന നാട്ടുകാരെന്ത് വിചാരിക്കും? ഓ, നമുക്ക് ഇറങ്ങണം, നമ്മളും ചെയ്യണം. ഇതൊക്കെ നിങ്ങൾ ഓപ്പണായിട്ട് ചെയ്യും. സഹായം വേണമെങ്കിൽ ഓപ്പണായിട്ട് ചോദിക്കും. എല്ലാവരും ഒന്നിച്ച് നിൽക്കേണ്ട ഒരു സമയമാണ്. அந்த ചെകുത്താന് അജു അലക്സ് എനിക്ക് പേഴ്സണൽ ഗ്രജ് ഒന്നുമില്ല. സംഭവിച്ചത് എന്റെ ജീവിതത്തിൽ സംഭവിച്ചു പോയി. പക്ഷെ എനിക്ക് എന്നോട് ഒരു ചെറിയ ബഹുമാനം തോന്നുന്നുണ്ട്. ഇതല്ലേ പിന്നെയും പറയുന്നത്, ഇതല്ലേ ഞാൻ 10 മാസം മുമ്പ് ഉറക്കെ പറഞ്ഞത് ഈ ലോകത്തോട്, കേരളത്തിൽ മാത്രമല്ല എല്ലാവരിടത്തും ഞാൻ തുറന്നു പറഞ്ഞതല്ലേ. ഇപ്പൊ എന്നാ സംഭവിച്ചിരിക്കുന്നത്? ഇപ്പൊ എന്താ സംഭവിച്ചിരിക്കുന്നത്? മനസാക്ഷി തൊട്ട് നിങ്ങൾ തന്നെ ചിന്തിക്കും. ഇനിയും ബാലയെ കൊണ്ട് എന്ത് ഹെൽപ്പ് ചെയ്യുകയാണെങ്കിലും ന്യായമായിട്ടുള്ള കാര്യമാണെങ്കിൽ ഞാൻ കൂടെ ഉണ്ടാവും. Thank you so much.
ബാല പറഞ്ഞത് വളരെ കറക്റ്റായിട്ടാണ്. കാരണം എനിക്കറിയില്ല, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ അക്ഷയമാർക്കൊക്കെ കൂടെ ഭ്രാന്ത് പിടിച്ചിരിക്കുക. അലൻ ജോസ് പെരേര, സന്തോഷ് വർക്കി, അജു അലക്സ് ഒക്കെ ഒരു പ്രത്യേക സമുദായത്തിൽപ്പെട്ടവരാ. അതിൽ സന്തോഷ് വർക്കി ഞാൻ പറയട്ടെ, സന്തോഷ് വർക്കി പിന്നെ ബുദ്ധി കൂടിയിട്ട് ഒരു സൈക്കിക് ഡിസോർഡറിലേക്ക് പോയതായിട്ട് എനിക്ക് തോന്നുന്നത്. അങ്ങനെയുണ്ട്. കാരണം നല്ല അറിവുണ്ട്, നല്ല ഫിലോസഫി പറയാൻ അറിയാം, നല്ല വിവരമുണ്ട്, കാര്യങ്ങളെക്കുറിച്ച്, സിനിമയെക്കുറിച്ച് അത്യാവശ്യം റിവ്യൂ നടത്താനുള്ള അറിവും കാര്യങ്ങളൊക്കെ ഉണ്ട്. സിനിമ ആ രീതിയിൽ കാണാനും കഴിയുന്നുണ്ട്. നെഗറ്റീവ് ആവട്ടെ പോസിറ്റീവ് ആവട്ടെ അതിനകത്ത് റിവ്യൂ നടത്താൻ അറിയാം, കാര്യങ്ങളറിയാം, സിനിമയെ വേറെ ആംഗിളൂടെ കാണാനറിയാം. പക്ഷേ പിന്നെ അതിനിടയിൽ കൂടെ ഈ ആറാട്ടണ്ണൻ എന്ന വിളി വല്ലാതെ അങ്ങ് ആസ്വദിച്ചു പോയി. അവൻ തന്നെ അവനെ വിളിക്കുന്ന ആറാട്ടണ്ണനാണെന്നാണ് കേരള മലയാളികൾ മുഴുവൻ പുള്ളി അറിയുന്നുള്ള തെറ്റിദ്ധാരണയിൽ നിൽക്കുന്നുണ്ട്. അങ്ങനെയുള്ള കുറച്ച് അല്പത്തരങ്ങളുണ്ട്. പിന്നെ കാണുന്നവരോടെല്ലാം ആരെ കണ്ടാലും ഏതെങ്കിലും ഈ പാടത്തൊക്കെ പണ്ട് കുറുക്കനും ബാക്കിയുള്ള ഇതൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നോക്കുകുത്തി ഉണ്ടാക്കി വെക്കുമല്ലോ, കമ്പയിൽ വല്ല ഈ പിന്നെ തുണി ചുറ്റി വെക്കുന്നത്. അതേപോലെ എവിടെങ്കിലും വല്ല ചൂരിദാർ കമ്പയിൽ പിന്നെ കുത്തി വെച്ചാലും ഇവനപ്പോ ക്രഷാ, അപ്പോ കല്യാണം കഴിക്കണം, ക്രഷാണ്, ആരോടും എന്തിനോടും ഓക്കെ. അത് പിന്നെ പ്രായമൊന്നും കിടക്കതല്ല, ഇവന് ആക്സസ് ഉണ്ടാകാൻ പറ്റുന്ന ആളാണോന്നുള്ള വിഷയമില്ല. അപ്പൊ അങ്ങനെയുള്ളൊരു ഡിസോർഡർ ഉണ്ട്. ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ഇവൻ ഇങ്ങനെയൊക്കെ ഇങ്ങനെ പിന്നെ എന്നാൽ കോഴിത്തരമൊന്നുമില്ല, താൻ ആരോടും മോശമായിട്ടൊരു സ്ത്രീയോടും പെരുമാറുന്നില്ല, മോശമായിട്ടൊന്നും പറയുന്നില്ല, മോശമായ പദപ്രയോഗങ്ങൾ നടത്തുന്നില്ല, ഞാനൊന്നും പറയുന്ന അത്രയും പോലും അൺപാർലമെന്ററി വാക്കുകളോ അസഭ്യങ്ങളൊന്നും പറയുന്നില്ല. ഇതൊക്കെ എനിക്കിഷ്ടമാണ്. അവനെ വിട്ടുകളാണ്. അവന് പറഞ്ഞല്ലോ, ബാല തന്നെ പറഞ്ഞു, ഡിപ്രഷനുള്ള മരുന്നൊക്കെ കഴിക്കുന്ന ആളാണ്, അങ്ങനെയുള്ള കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ അലൻ ജോസ് പെരേര എന്ന് പറഞ്ഞാൽ അവന് ഊളാ. അവർക്ക് എന്ത് ഫിലിം റിവ്യൂ നടത്തുന്നേ? വെറുതെ കിടന്ന് ചാടി കളിക്കുക, വെറുതെ ബിഗ് ബോസിൽ കയറണം എന്ന് പറഞ്ഞിട്ട് ബിഗ് ബോസിൽ ഇങ്ങനത്തെ ഊളകളെല്ലാം റിക്രൂട്ട് ചെയ്യാൻ വേണ്ടി അവരും ഇരിക്കുക അവിടെ. പിന്നെ ഇപ്പൊ അജു അലക്സ് ഞാൻ പറഞ്ഞല്ലോ, നമ്മളൊക്കെ ഷാർപ്പായിട്ട് ചിലരെ വലിച്ചു കീറി ചുമരിലൊട്ടിക്കാറുണ്ട്. ഇതെന്താ വെച്ചാല് ഒരു കാരണമില്ലാതെ ഇവൻ ഇങ്ങനെ പോകുമ്പോൾ അവന് കാണുന്നവരെല്ലാം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നമുക്ക് തെറി വിളിച്ചുകൊണ്ടിരിക്കാൻ പറ്റുമോ? ചെയ്യുന്നൊക്കെ ഒരു ശരികളുണ്ട്. അജു അലക്സിന്റെ കാര്യത്തിൽ എനിക്ക് സംശയം തോന്നിയിട്ടുള്ളത്, ഞാൻ കേട്ടതും ശരിയാണെന്നുണ്ടെങ്കിൽ നാർക്കോട്ടിക് സപ്പോർട്ടോട് കൂടി ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരമൊരു വേറെ ഏതോ ലോകത്തിരുന്നിട്ടാണ് പറയുന്നത് എന്നുള്ളതാണ്. എന്തായിരുന്നാലും ഇതൊരു പാടാവട്ടെ എന്നാണ് ഞാൻ കരുതുന്നത്. മോഹൻലാലിനെ നമ്മൾ വിമർശിക്കും, അത് വേറെ കാര്യം. പക്ഷെ ഈ വിഷയത്തിനകത്ത് ഈ ആർമി യൂണിഫോം ഇട്ട് അവിടെ പോയതിനകത്ത് അത് ശരിയുടെ പക്ഷത്ത് നിൽക്കുകയാണ്, ശരിയായ കാര്യമാണ് ചെയ്തത് എന്നുള്ള അഭിപ്രായത്തിൽ യാതൊരു സംശയവുമില്ല. അതിനകത്ത് ഇവർ പറയുന്നത് പോലെ ആർമി അപമാനിച്ചു, യൂണിഫോമിനെ അപമാനിച്ചു, അങ്ങനല്ല, അതിനെ ബഹുമാനിക്കുക ആദരിക്കുകയാണ് ചെയ്തത്. ഓക്കെ, ഞാൻ കാരണം വെച്ചാൽ അതിനെക്കുറിച്ചുള്ള ഒരു പ്രൊസീജിയേഴ്സ് എല്ലാം മേജർ പീറ്ററിനെ വിളിച്ച് കൺഫേം ചെയ്തിട്ടാണ് ഞാൻ 2 ദിവസം മുമ്പ് ചെയ്തത്. അപ്പം ഞാൻ എന്നോട് പറഞ്ഞു, നീ അതിനെക്കുറിച്ചൊന്നും പറയണ്ട, അത് വിട്ടുകള, ഈ ചപ്പ് ചവറുകളോട് സംസാരിച്ച് നേരം കളയണ്ട, അവരവിടെ കിടന്ന് കുറച്ചുകൊണ്ടിരിക്കട്ടെ എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തെ ബഹുമാനിച്ചിട്ട് അതുവരെ ഒന്നും പറയായിരുന്നു. പക്ഷേ ഈ വിഷയം വന്നപ്പോൾ പറയാതിരിക്കാൻ വയ്യ. എന്തായിരുന്നാലും അമ്മയുടെ സെക്രട്ടറി എന്ന രീതിയിൽ സിദ്ദിഖിന്റെ ആദ്യത്തെ ഏറ്റവും ശക്തമായിട്ടുള്ള ഇടപെടലായത് ഇത് വേണം, ആവശ്യമാണ്.